ആവാസമിങ്ങുലകിൽ ആപാദിതം ഭവതിയാൽ. ഭവതി അമ്മയാണ് ഈ പ്രപഞ്ചത്തിലെ സമസ്ത ചരാചരങ്ങൾക്കും അസ്തിത്വമായി ശക്തിയായി നിൽക്കുന്നത്. അത് ഗുരു പറയാണ്, നാവാദിതൻ വിഷയിതാവാസമറ്റ. നാവാദി, നാക്ക് തുടങ്ങിക്കോ, നാക്ക്, മൂക്ക്, ത്വക്ക്, കണ്ണ്, ചെവി. എത്ര പ്രാവശ്യമല്ലേ ഗുരു പഞ്ചഭൂതങ്ങളെയും പഞ്ചേന്ദ്രിയങ്ങളെയും എത്ര എത്ര വാക്കുകളിലാണ് നമുക്ക് പറഞ്ഞു തന്നെ. നാവാദിതൻ വിഷയിതാവാസമറ്റ. നാക്ക്, മൂക്ക്, ത്വക്ക്, കണ്ണ്, ചെവി അല്ലെ? ഈ ഇന്ദ്രിയങ്ങൾക്കൊന്നും വിഷയിത, വിഷയമാകാത്ത, ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാത്ത ദേവിയെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ പറ്റില്ല. കണ്ടും കേട്ടും മണത്തും രുചിച്ചും അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ചിന്തിച്ചൊന്നും ദേവിയെ അറിയാൻ പറ്റില്ല എന്ന് ഗുരു പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എങ്ങനെ അറിയാ? ഗുരു എങ്ങനെ ഈ സത്യത്തെ സാക്ഷാത്കരിച്ച്? മനസ്സിനെ അടക്കി പ്രാണസ്പന്ദനത്തെയും അടക്കി ആ പരമ്പൊരുളിനെ സാക്ഷാത്കരിച്ച ഋഷീശ്വരനെയാണ് പരമഗുരുവായിട്ട് കിട്ടിയത്. സത്യസാക്ഷാത്കൃത അനുഭവമായത്. ഇത് കാവ്യരചനയല്ല, അനുഭവത്തെയാണ് ഗുരു വാങ്മയ ചിത്രമായി നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ പറയാണ് ഇവിടെ നവാദിതൻ വിഷയിതാവാസമറ്റ ഒരു ഉപനിഷത്ത് മന്ത്രം ഇത്. എൻ മനസാ മനുദേ ഏനാഹുർ മനോമതം. ആത്മാവിനെ മനസ്സുകൊണ്ട് മനനം ചെയ്യാൻ പറ്റില്ല. ഏന മനഃ മതം, മനസ്സിന് മനനം ചെയ്യാൻ ഇവന്റെ ശക്തി വേണം. ഇവന്റെ ശക്തി ഉപയോഗിച്ച് മനനം ചെയ്യുന്ന മനസ്സുകൊണ്ട് ഇവനെ അറിയാൻ പറ്റില്ല. മനസ്സിന് ചിന്തിക്കണമെങ്കിൽ ഇവന്റെ ശക്തി വേണം. ചക്ഷുഷാന പശ്യതി, കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ഏന ചക്ഷുക്ഷി പശ്യതി, ഇവനെ കൊണ്ടാണ് കണ്ണ് കാഴ്ച കാണുന്നത്. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണ്, പഞ്ചഭൂതങ്ങളെ ഗ്രഹിക്കുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങൾ. ആ കണ്ണിന് കണ്ണ് മനമാകുന്ന കണ്ണ്, ആ കണ്ണിനെ കാണുന്നത്, കണ്ണിന് കാഴ്ചയായി നിൽക്കുന്നത് മനസ്സാണ്. അതായത് നമ്മുടെ ഒരു രൂപം എടുക്കുമ്പോൾ ആത്മപ്രകാശമാണ് കണ്ണിലൂടെ കാഴ്ചയായി വരുന്നത്. നമ്മൾ ശബ്ദം കേൾക്കുമ്പോൾ ആത്മപ്രകാശമാണ് ശബ്ദമായി വരുന്നത്. ഒന്ന് രുചിക്കുമ്പോൾ ആത്മചൈതന്യമാണ് രുചിയായി വരുന്നത്. ഈ അഞ്ച് ഭാവങ്ങളായി വരുന്നതും ഈ ഒരേ ആത്മചൈതന്യം തന്നെയാണ്. ഒരു വിളക്ക് കത്തിച്ച് ഒരു 5 കോളുള്ള ഒരു ഇതുകൊണ്ട് മൂടി വെച്ചാൽ ആ ഒരു വെളിച്ചം തന്നെയാണ് അഞ്ച് ഇന്ദ്രിയങ്ങൾ 5 കോളിലൂടെയും വരുന്നത്. അതുപോലെ ആത്മപ്രകാശം തന്നെയാണ് എല്ലാത്തിലൂടെയും വരുന്നത്. ആ പ്രകാശം കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന മനസ്സുകൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ഒന്നും നിന്നെ അറിയാൻ പറ്റില്ല.
നിന്നെ അറിയണമെങ്കിൽ മനസ്സടക്കണം. മനസ്സടക്കിയാൽ അത് ഈശ്വരനായി. പ്രാണനെ അടക്കണം. ചലിച്ച് സ്പന്ദിച്ച് വിശപ്പും ദാഹവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അല്ലേ? ഇതിനൊക്കെ അടക്കി കണ്ടെത്തിയ അനുഭവിച്ച ഋഷീശ്വരന്റെ വാക്കാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ പറയാണ്, നാവാദിതൻ വിഷയിതാവാസമറ്റ, പഞ്ചഭൂതങ്ങൾ കൊണ്ട് അറിയാൻ പറ്റാത്ത ഭവദാവാസം, അമ്മയുടെ ഇരിപ്പിടം എവിടെയാന്ന് പറയുക. ആകെ വിലസും ദ്യോവാണ്, എങ്ങും പ്രകാശിച്ചു നിൽക്കുന്ന ആകാശമാണെന്നർത്ഥം. ദ്യോവിന് ആകാശം എന്നർത്ഥം. നമ്മൾ ആദ്യം ഒരു വാക്ക് പറഞ്ഞ ഓർമ്മയുണ്ട തുടക്കത്തില്, സൃഷ്ടിയുടെ തുടക്കത്തിൽ ശബ്ദത്തോടു കൂടി സ്പന്ദിച്ചുയർന്ന ഒരു ആകാശത്തിന്റെ കാര്യം പറഞ്ഞോ? ആ ആകാശത്തിലല്ലേ മറ്റു ത്രിപുടികൾ വന്ന് നിറഞ്ഞത്? അപ്പൊ അമ്മയ്ക്ക് ഇരിപ്പിടം എവിടെയാ? എങ്ങും പ്രകാശിച്ചു നിൽക്കുന്ന ആകാശം, ബ്രഹ്മസത്തയിൽ. ഈ ലോകത്ത് എന്തല്ല ഇപ്പൊ നിങ്ങൾ നമ്മളെ ഓരോരുത്തരും, ഞാനിപ്പോ എന്റെ ബോധത്തിൽ എല്ലാവരെയും കാണുന്നു. എല്ലാവരും ആ ബോധത്തിന്റെ ആ പ്രകാശത്തിലെ ആത്മാവിലെ എല്ലാവരും ഇരിക്കുന്നത്. ആത്മപ്രകാശത്തിലാണ് എല്ലാവരും വന്ന് നിറയുന്നത്. അപ്പൊ പറയാണ്, അതിൽ ഭവതാവാസം, അമ്മയുടെ ഇരിപ്പിടം ആകെ വിലസും ദ്യോവാണ്, എങ്ങും നിറഞ്ഞിരിക്കുന്ന ആകാശമാണ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മസത്തയിലാണ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എന്തൊക്കെ ഉണ്ട് ഉണ്ട് എന്ന് പ്രതീതമാകുന്നു അവിടെയൊക്കെ അമ്മയുടെ ഇരിപ്പിടമാണ്. ഇനി നിനക്കിത് നിന്നിൽ അറിയണോ? ഉപനിഷത്ത് പറയാ, നിനക്കിത് പിന്നെ തിരയണോ? ഹൃദയ കുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം അഹമഹമിതി ആത്മരൂപേണ ഭാതി. ഓരോരുത്തരും ഉള്ളിലിരുന്നു കൊണ്ട് ഞാൻ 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 എന്ന് പറയുന്ന ഇടമാണ് ആ അമ്മ വസിക്കുന്ന ദ്യോപം. പറയും, വേദം പറയുന്ന ഒരു മന്ത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുക. അതായത് അസ്മിൻ ബ്രഹ്മപുരേ, ഈ ബ്രഹ്മപുരമാകുന്ന നമ്മുടെ ശരീരത്തിനെ ബ്രഹ്മപുരം എന്നാ പറയാ. ബ്രഹ്മത്തിനെ സാക്ഷാത്കരിക്കാൻ വേണ്ടി നമുക്ക് തന്നിരിക്കുന്ന ഒരു ഉപകരണമാണ് ഈ ശരീരം. അല്ലാണ്ട് സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയല്ല. എന്തിനാ ഈ ശരീരം തന്നെ? എന്തിനാ അഞ്ചിന്ദ്രിയങ്ങളിട്ട് തന്നെ? നിന്നെ അറിയാനാ. ഇത് നമ്മളെ എന്നെ അറിയണേ? നിന്നെ മാത്രം അറിയണ്ട, ബാക്കിയെല്ലാം അറിയണ്ടല്ലേ? അപ്പോ പൊന്നപ്പനന്ന് കുറിവാതിലൊരു 5 വെട്ട് തന്നിട്ട് തന്നെ ഇതും ഇന്നറിയുന്നു എന്ന് പറയുമ്പോ നിന്നെ ഞാൻ അറിയണത് ഇന്ദ്രിയിട്ട് തന്നോണ്ടല്ലേ? ആ ഇന്ദ്രിയം കൊണ്ട് പുറമേക്ക് സഞ്ചരിച്ച് സഞ്ചരിച്ച് ജന്മാന്തരങ്ങളായി സഞ്ചരിക്കാൻ തുടങ്ങി. ഇനി നീ അകമേ തിരയണോ? പറയാണ്, അസ്മിൻ ബ്രഹ്മപുരേ, നിന്റെ ബ്രഹ്മപുരം, നിന്റെ ഈ ശരീരത്തിൽ ദഹരഹ പുണ്ടരീകഹ, ഒരു കുഞ്ഞു താമരയുണ്ട്. ആ താമരയുടെ അടുത്ത് ദഹരഹ ആകാശ, ഒരു ഹൃദയ ആകാശമുണ്ട്. തസ്മിൻ തദന്വേഷ്ടവ്യം, നീ അന്വേഷിക്കും. ആ ഹൃദയകുഹരത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഞാൻ എന്ന് സ്പന്ദിക്കുന്ന ആ ശക്തി ദേവി നീ അല്ലാതെ മറ്റാരുമല്ല.
ആ ശക്തിയെ വെച്ചുകൊണ്ടാണ് നമ്മൾ ദുഃഖമാണെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ശക്തി സച്ചിദാനന്ദ സ്വരൂപിണിയെന്ന് പഠിച്ചു നമ്മൾ, അല്ലേ? അപ്പോ ഇതൊരു പ്രൈമറി അറിവ് മാത്രമാണ് നിങ്ങൾക്ക്. ഇതിലൂടെ നിങ്ങൾ ഒത്തിരി നിങ്ങൾ സഞ്ചരിക്കണം, ധ്യാനിക്കണം. ഇതിനെ ധ്യാനിക്കണം, ഇതിനെ പഠിപ്പിക്കുകയല്ല വേണ്ടത്, ഇതിനെ ധ്യാനിക്കണം. ഒരു 2 വർഷമെങ്കിലും വേണ്ടി വന്നു എനിക്കിത് വാക്കായിട്ട് ഇതിലൂടെ പുറത്തു വരാൻ. അത്രയും ധ്യാനം ഉണ്ടായിരുന്നു. ഇത് നമുക്കിതൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ പറയാണ്, നവാതിതന്വിഷയിലാവാസമറ്റ ഭവതാവാസം, അങ്ങയുടെ അമ്മയുടെ ഇരിപ്പിടം ആകെ വിലസും ദ്യോവാണ്, എങ്ങും നിറഞ്ഞിരിക്കുന്ന ആകാശമാണ് അമ്മയുടെ ഇരിപ്പിടം. ഇവിടെ ഈ ലോകത്ത് എന്തെല്ലാം പ്രതീതമായിരിക്കുന്നു അതൊക്കെ അമ്മ തന്നെയാണ്. അതിലൊക്കെ ഇരിക്കാനുള്ള ഇരിപ്പിടം ഒരുക്കിയിരിക്കുന്നത് അമ്മ തന്നെയാണ്. ജനനി, ഇതിന്റെ മഹിമാവാരറിഞ്ഞു. ഒരു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നമുക്കാരുമില്ലല്ലോ തമ്പി എന്ന് നടരാജഗുരുവിനോട് ചോദിക്കുമ്പോൾ അറിഞ്ഞ ഒരു നടരാജഗുരു ഉണ്ടാവും, ഒരു യതി ഉണ്ടാവും, അല്ലെ? അങ്ങനെ കുറച്ച് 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 പേരൊക്കെ ഗുരുവിന്റെ സന്യാസ ശ്രേഷ്ഠന്മാരൊക്കെ ഉണ്ടാവും. അറിഞ്ഞിട്ട് ഇതിനെ അനുഭവിച്ചവരുണ്ടോ? അറിഞ്ഞവർ പലരുണ്ട്. അനുഭവിച്ച് അതായി തീർന്നവര് വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ. അതുകൊണ്ടാണ് ഗുരു ചോദിച്ചാൽ നമുക്കാരുമില്ലല്ലോ എന്ന് പറഞ്ഞു. അതാണ് ഗുരു ചോദിച്ചത്, ഇതിന്റെ മഹിമാവ് ആരറിഞ്ഞു? ആരാ അറിഞ്ഞേക്കണേ? ഞാനിതിനെ പഠിച്ചു, ഞാനിത് അറിഞ്ഞു എന്ന് പറഞ്ഞാൽ അറിഞ്ഞിട്ടില്ല അവർ. യസ്യാമതം തസ്യ മതം മതം യസ്യ ന വേദസഹ ഉപനിഷത്ത്. ആര യസ്യ അമതം, ഞാൻ ഇതിനെ അറിഞ്ഞിട്ടില്ല എന്ന് ആര് പറയുന്നുവോ മതം തസ്യ, അവൻ ഇതിനെ അറിഞ്ഞിട്ടുണ്ട്. യസ്യ മതം, ആരിതിനെ അറിഞ്ഞു എന്ന് പറയുന്നോ അവൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ജനനീ നവരത്ന പഠിച്ചു എന്ന് പറഞ്ഞാൽ പഠിച്ചിട്ടില്ല എന്നർത്ഥം. പഠിക്കാൻ പറ്റില്ല, അത് അനുഭവിക്കാനേ പറ്റുള്ളൂ. ഗുരുവിന്റെ വാക്കാണ്. അപ്പൊ ഗുരു പറയേ, വാഴ്ത്തുവാനും അരുതേ എന്ന് പറയുമ്പോ ഞാൻ ഇതിനെ വാഴ്ത്തുവാൻ പറ്റില്ല, ഇതിനെ അറിഞ്ഞു എന്ന് പറയുമ്പോൾ ഇത് അറിഞ്ഞിട്ടില്ല. അപ്പൊ ഗുരു ഇതിനെ അറിഞ്ഞ സത്യസ്വരൂപനാണ്. അറിഞ്ഞിട്ട് പറഞ്ഞു തന്ന അറിവാണിത്. ഭാരതത്തിലെ ആധ്യാത്മികമായ ഗ്രന്ഥങ്ങളുടെ മുകളിൽ വയ്ക്കാവുന്ന തിലകക്കുറിയായ സ്വർണ്ണ സിംഹാസനമായ ഈ മഹത്തായ അറിവ് കിട്ടണമെങ്കിൽ ഭാഗ്യമാണ്. എത്ര ഗ്രന്ഥങ്ങൾ വരുത്തിയാലെ ഇത്ര അറിവ് കിട്ടുക? ഇത് നമ്മൾ ആദ്യം ഇനി നിങ്ങളത് പഠിക്കാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് പറ്റും. പറയാണ്, യോവാണതിന്റെ മഹിമാവ്. അമ്മേ, നീ എല്ലാവരിലും ഉണ്മയായി പ്രകാശിച്ചു നിൽക്കുന്നു. അങ്ങനെയുള്ള ജനനി വാഴ്ത്തുവാനും അരുതേ. ഒരു പറഞ്ഞു നിർത്തുക, നിന്നെ വാഴ്ത്താൻ പറ്റുന്നില്ല, വർണ്ണനയ്ക്ക് അതീതമാണ്. എന്തെങ്കിലുമൊക്കെ വാക്കെടുത്ത് പറഞ്ഞിട്ട് ഇതാണ് ദേവി എന്ന് പറയാതെ ഗുരു ചെയ്തത് വാഴ്ത്താൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ വാക്കുകൾക്ക് അതീതമായ സൗന്ദര്യത്തിൽ ഗുരു അവിടെ നിർത്തണം. നിന്നെ വാഴ്ത്താൻ പറ്റില്ലല്ലോ. അപ്പോ എന്തൊരു സുഹൃതമാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ വന്നത് പറയാൻ നിന്നെ തിരഞ്ഞെടുത്തത് ഗുരുവിന്റെ കാരുണ്യമായിട്ട് തന്നെ ഞാൻ കരുതുകയാണ്.
അപ്പോൾ ഇനിയും നമ്മൾക്ക് കണ്ടുമുട്ടാമെന്നൊരു പ്രതീക്ഷയോടുകൂടി ജനനീ നവരത്ന മഞ്ജരി ഹൃദയത്തിൽ ഏറ്റണമെന്ന ഒരു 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 എന്താ പറയുക, ഒരു എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. അത് നിങ്ങൾ അങ്ങനെ ഇത് ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കണം. കൃതി ഒന്ന് മൊത്തം ഒരു 5 മിനിറ്റ്.